ഹലോ ഗൈസ്, വൈകുന്നേരം നമ്മളിത് ആ ചൂണ്ടയിടാൻ വേണ്ടി സ്പോട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സ്പോട്ട്. അങ്ങനെ ഇന്ന് ഞാൻ ഒറ്റക്കാട്ട് എത്തിയിട്ടുള്ളത്. നമ്മളെ സുഹൈല് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വന്നാൽ കാണാം. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ എന്താ കുറച്ച് തീറ്റ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചൂണ്ടയിടാൻ തുടങ്ങി, മീൻ കിട്ടുമോ നോക്കാം. ഗൈസ് മീൻ ഗൈസ് മീൻ ബസ്. എന്താണ്?
കിട്ടിയെന്തേലും?
അങ്ങനെ സുഹൈലെത്തിയതാ ഫസ്റ്റത്തെ ഒന്ന് കയറ്റി ചെറിയൊരു പരല്. സത്യം പറഞ്ഞാൽ പുഴയിലെ വെള്ളമൊക്കെ കുറഞ്ഞിട്ട് പറ്റ ഷോക്കാട്ടോ, മീനൊന്നും വല്ലാതെ കിട്ടണില്ല. കരിമീനൊന്നും തൊട്ടോക്കണേ ഇല്ല കേട്ടോ.
എടുത്തോ? എടുക്കുന്നുണ്ട്.
നല്ല പോക്കടാ.
പൂരാനാണ്,
ആ. എമ്മ ആ.
പൂരാനല്ലേ?
മൃണാളി സാധനം.
പാടെ കുഞ്ഞാണ്.
ഞാൻ മോനെ എങ്കോൾട്ടി സാധനം.
മൃളേശി. ഏതാ സൗണ്ട്?
അങ്ങനെ വൈകുന്നേരം ഇരുട്ടായപ്പോഴത്തേന് നമ്മൾ ആ സ്പോട്ട് കാലിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ പോകാൻ വേണ്ടി തീറ്റ റെഡിയാക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് ആ പെല്ലറ്റ് പൊടിച്ചെടുക്കുന്നുണ്ട്. അമ്മയമ്മ കുത്തിയിട്ട് ഇതാ അങ്ങനെ പൊടിച്ചെടു ഉണ്ടാക്കുകയാണ്. ഇതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ ഇട്ടിട്ട് നല്ലതായി മിക്സ് ചെയ്യുക. പെല്ലറ്റും മൈദയും മിക്സ് ചെയ്യുക കേട്ടോ.
അങ്ങനെ പെലറ്റും മൈദയും മിക്സാക്കി കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ട്. ചിക്കൻ മസാല കുറച്ചിട്ട് കൊടുക്കുക. അത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി,
ചിക്കൻ മസാല.
എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഉം.
ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പല ഐറ്റം തീറ്റ നമ്മൾ ഉണ്ടാക്കലുണ്ട്. അങ്ങനെ നമ്മളെ സുഹൈൽ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
വയസ്സ് എത്തിയിട്ടുണ്ടോ?
ഞങ്ങളിന്ന് പാലൂർക്ക് പോകാനുള്ള പ്ലാനിലാണ്.
വയസ്സ് പോയി.
നമ്മളെ പട്ടാമ്പി പട്ടാമ്പി അല്ല പ്ലാമന്തോട് പാലൂർക്ക് പോകാനുള്ള പ്ലാനിലാട്ടോ. അപ്പോൾ തീറ്റ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൈനാപ്പിൾ എസൻസും കുറച്ച് ചേർക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പൈനാപ്പിൾ എസൻസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയുള്ള പരിപാടി ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിക്ക് ഒരു സ്പൂണ് പഞ്ചസാര പഞ്ചസാര ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ആ വെള്ളം കൊണ്ടാട്ട് നമ്മൾ ഈ മൈദ കുഴച്ച് റെഡിയാക്കാൻ പോണേ.
ഞാൻ അങ്ങനെ ചെയ്യല്.
അങ്ങനെ നമ്മളുണ്ടാക്കിയ പഞ്ചസാര വെള്ളം കൊണ്ട് നമ്മളിതാ ഈ മൈദയൊക്കെ പാടെ കുഴച്ച് റെഡിയാക്കാൻ പോകട്ടോ.
കൊടുക്കണം അറിയോ? കുറച്ച് പറഞ്ഞു.
വയറുവേദന പിടിച്ചു ഇതിറ്റൊക്കെ ഇതൊക്കെ കൂടി എസൻസും ചിക്കൻ മസാല പഞ്ചാരയൊക്കെ പാടിട്ടിട്ട്. ഏ
അങ്ങനെ കുഴച്ചിട്ട് നമ്മളിനി കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സോഫ്റ്റ് ആകാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്.
വെള്ളം കുറച്ച് ഒഴിച്ചിട്ടെ.
പിന്നെ നന്നായി കുഴച്ചെടുക്കുക. നമ്മൾ പൊറോട്ട കുഴക്കണ മാതിരി നന്നായി കുഴച്ച് മിക്സ് ആക്കി എടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ പട്ടച്ചൂണ്ടലിടാനുള്ള തീറ്റ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൈദയൊക്കെ റെഡിയാക്കി ഞാൻ സുഹൈൽ ഇതാ പാലൂർ പോകട്ടോ.
വാ.
നമ്മളെ പ്ലാമന്തോൾ പാലൂർ ഒരു സ്പോട്ടിൽ പോവാണ്.
മഴ എന്താ ചെയ്യണേ?
മഴ പെയ്യോടാ നമ്മള് പോക്ക്? മഴ പെയ്യോ?
എങ്ങോട്ട് വായിച്ചണോ?
നല്ല കാറുണ്ട് അന്നത്തെ എന്നത്തേക്കാളും.
അങ്ങനെ നമ്മൾ കുറച്ചപ്പോഴത്തേക്ക് ഇതാ മഴ തുടങ്ങിട്ടോ. നല്ല മഴ തുടങ്ങി. പിന്നെ അവിടെ ഞങ്ങൾ ഒരു സ്ഥലത്ത് കയറി നിന്ന്.
മഴ കൂടി. യാ പോലെ മാറ്റി മഴ. ഇന്നത്തെ എല്ലാ പരിപാടിയും നടന്നു.
ഇതിനെ നമ്മള് പോവാ പോയേ ഇവിടെ.
അത് പുഴ ഏയ്!
ഞാൻ ഭയങ്കര എവിടെ?
അങ്ങനെ നമ്മൾ ഇന്നത്തെ പ്ലാനിങ് എല്ലാം മാറിട്ടോ. ചൂണ്ടയിടലൊക്കെ കൊളായി, നേരെ പെരീക്ക് തന്നെ തിരിച്ചു.
തന്ന.
അങ്ങനെ മഴയൊക്കെ ചെറുതായി തോർന്നപ്പോൾ തന്നെ ഞാൻ വീണ്ടും ഇറങ്ങിട്ടോ. സുഹൈൽ ഏതായാലും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ഏതായാലും നമ്മളെ പുഴയ്ക്ക് മേലേക്ക് കയറാനുള്ള പ്ലാനിലാണ്. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് ഞാൻ മേലേക്ക് ചൂണ്ടയിടാൻ പോവാണ്. അങ്ങനെ നമ്മൾ ചെക്ക് ഡാമിൻ്റെ താഴേക്ക് എത്തിട്ടോ. എളാട് ചെക്ക് ഡാമിൻ്റെ താഴെയാണിത്. ഞായറാഴ്ച കൊണ്ട് ഇതാ നല്ല അത്യാവശ്യം ആളൊക്കെ ഉണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സ്പോട്ടിലേക്ക് ഇതാ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിലെ വെള്ളമൊക്കെ ആകെ വറ്റി വരണ്ട് കൊണ്ടോ, കുണ്ടുകളൊന്നുമില്ല, പറ്റ വെള്ളം കമ്മിയായിക്കണം. അപ്പോൾ നടന്ന് നടന്ന് ഒരു സ്ഥലവും കിട്ടില്ല. അങ്ങനെ നമ്മളെ പമ്പ് ഹൗസിൻ്റെ ചാലുണ്ട് എന്നുള്ള ലക്ഷ്യത്തിലാണ് നടക്കണേ. പമ്പ് ഹൗസിൻ്റെ ചാലിൻ്റെ അവിടെ പോയോക്കാം. മൂന്നര ആൾക്കാർ ഇവിടെ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പമ്പ് ഹൗസിൻ്റെ ചാലിൽ.
ഗായ്സ്, ഒരു ചെറുമീൻ ചത്തെടുക്കണോ പണി ഉണ്ടോ? അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ.
അങ്ങനെ ഗായ്സ് നമ്മളിതാ ചൂണ്ടയിടാൻ തുടങ്ങിട്ടോ. അത്യാവശ്യം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ കിട്ടുമോ നോക്കാം ഗായ്സ്. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റത്തെ കയറിട്ടോ.
ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. അങ്ങനെ മഴ തുറന്നപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് പെരീക്കുള്ള പ്ലാനിലായി. ഇനി അടുത്ത മഴ വരുമ്പോൾ നേരെ പെരീക്ക് വെച്ച് പിടിച്ചു. ചെക്ക് ഡാം കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട് ഇവിടെ നിന്ന്. ഇന്ന് മഴയൊക്കെ പെയ്ത് നല്ല അത്യാവശ്യം കോടയൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. അപ്പോൾ സ്പോട്ട് വരുന്നത് എളാട് ചെക്ക് ഡാം കേട്ടോ. ഏലംകുളം പഞ്ചായത്തിലെ എളാട് ചെക്ക് ഡാമാണിത്. അപ്പോൾ ഇനി എന്തായാലും ഗൈസ് അടുത്തൊരു വീഡിയോ ആയി കാണാം ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയി കാണാം.